ഇന്ന് 16-09-2025 ചൊവ്വാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇന്ന് കമ്പോള വില നിലവാരം കേരളത്തിൽ പല സ്ഥലത്തും വില വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് കമ്പോള വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ 368 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 373 രൂപ, കൊപ്ര എടുത്തപടി 219 രൂപ, അടക്ക പുതിയത് 350 മുതൽ 380 രൂപ വരെ, അടക്ക പഴയത് 360 മുതൽ 390 രൂപ വരെ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 200 രൂപ, ജാതിപത്രി ചുവപ്പ് 1100 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി മഞ്ഞ 1200 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1700 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1950 രൂപ, ഹൈറേഞ്ച് കായ 320 രൂപ, ഹൈറേഞ്ച് പരിപ്പ് 590 രൂപ, ഗ്രാമ്പു 770 രൂപ, ഗ്രാമ്പു നാടൻ 880 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 560 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പഴയ സെക്കൻഡ് 170 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ, പിണ്ണാക്ക് റോട്ടറി 42 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് 707 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 687 രൂപ, കുരുമുളക് പുതിയത് 677 രൂപ, കുരുമുളക് നാടൻ 660 രൂപ, കുരുമുളക് വയനാടൻ 675 രൂപ, കുരുമുളക് ചേട്ടൻ 660 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, വടകര കൊട്ടത്തേങ്ങ 180 മുതൽ 200 രൂപ വരെ, ചെറിയ കൊട്ടത്തേങ്ങ 180 മുതൽ 200 രൂപ വരെ, വടകര കൊട്ടത്തേങ്ങ വലുത് 220 മുതൽ 240 രൂപ വരെ, ഏലം പച്ച 1050 മുതൽ 1400 രൂപ വരെ, കശുവണ്ടി 1100 രൂപ, കൊക്കോ പച്ച 80 മുതൽ 100 രൂപ വരെ, പൈങ്ങ 180 മുതൽ 200 രൂപ വരെ, ഏലം ഉണക്ക് 2000 മുതൽ 3000 രൂപ വരെ, കൊക്കോ ഉണക്ക് 340 രൂപ, മഞ്ഞൾ പച്ച 80 രൂപ, ഉണ്ട 1 കിലോ 300 രൂപ, ചിരട്ടപ്പാൽ 1 ലിറ്റർ 90 രൂപ, ഒട്ടുപാൽ 85 മുതൽ 100 രൂപ വരെ, റബ്ബർ ഗ്രേഡ് 182 രൂപ, റബ്ബർ ഗുഡ് ലോട്ട് 171 രൂപ, റബ്ബർ ലോട്ട് 164 രൂപ, കാപ്പിക്കുരു തൊണ്ടൻ 250 രൂപ, ഒട്ടുകറ 105 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും പുതിയ കമ്പോള വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.